പിന്നെ നമ്മുടെ അതിഥി സംസ്ഥാനത്തിൽ നിന്ന് വന്ന നിയമസഭാ സ്പീക്കർ ശ്രീ UT Khader Farid, വേദിയിലിരിക്കുന്ന നമ്മുടെ സ്വന്തം മന്ത്രിമാർ, മറ്റ് വിശിഷ്ട വ്യക്തികൾ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ, ഞാൻ എന്നും എന്നും ഓർക്കുന്ന ഒരു നിമിഷം. ഈ നിമിഷം എനിക്ക് നൽകിയതിൽ ഞാൻ നമ്മുടെ സർക്കാരിനോടും നിയമസഭയോടും നന്ദി പറയുന്നു. ഇത് മറക്കാൻ കഴിയാത്ത ഒരു അനുഭവമായി തുടരും. ഒരു നിയമസഭ വലിയൊരു പുസ്തകോത്സവം നടത്തുക, ഏതെങ്കിലും ഒരു നിയമസഭ അങ്ങനെ ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ലോകത്തിൽ ഒരു നിയമസഭയും ഒരു പുസ്തകോത്സവം നടത്തിയായി എവിടെയും രേഖപ്പെടുത്തിയായി എനിക്കറിയില്ല. അതുപോലെ തന്നെയാണ് ഒരു നിയമസഭ ഒരു എഴുത്തുകാരന് ഒരു പുരസ്കാരം നൽകുന്നതും അങ്ങനെ എഴുത്തുകാരനെ ആദരിക്കുന്നതും. അതും ലോകത്തിൽ എവിടെയെങ്കിലും നടന്നതായി എനിക്ക് അറിയില്ല. പക്ഷേ അത് ഒരു മാതൃകയാണ്, മറ്റുള്ളവർക്ക് അനുകരിക്കാനുള്ളതാണ്. നമ്മുടെ അയൽ സംസ്ഥാനം കർണാടക അത് അനുകരിച്ച് കഴിഞ്ഞു. അതിൽ നമുക്ക് സന്തോഷിക്കാം. കാരണം തീർച്ചയായിട്ടും അത് സന്തോഷിക്കാനുള്ള ഒരു മുഹൂർത്തമാണ്. ഞാൻ എഴുതാൻ തുടങ്ങിയിട്ട് കാലം എത്രയോ ആയി, ഒന്നല്ല രണ്ടല്ല, 60-ഓളം വർഷങ്ങൾ. പിന്നെ എഴുതി എഴുതിയാണ് എനിക്ക് വാർദ്ധക്യം വന്നത്. എൻ്റെ തലനരച്ചതും എഴുതി എഴുതിയാണ്. എഴുതിയിട്ടില്ലെങ്കിൽ എൻ്റെ തലമുടി ഇപ്പോഴും കറുത്തിരിക്കുമായിരുന്നു. അക്ഷരങ്ങളിലൂടെയുള്ള ഈ സഞ്ചാരം എളുപ്പമായിരുന്നില്ല. എല്ലാ ദീർഘയാത്രകളിലും എന്ന പോലെ എൻ്റെ യാത്രയും ദുർഘടമായി. ആദ്യകാലത്ത് തടസ്സങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എല്ലായിടത്തും അടഞ്ഞ വഴികളായിരുന്നു. എന്നിട്ടും യാത്ര തുടർന്നു. അതിന് സാധിച്ചത് നാടും നാട്ടുകാരുമാണ്. പിന്നെ നാട്ടിൻ്റെയും നാട്ടുകാരുടെയും സഹകരണമില്ലാതെ എഴുത്തുകാരന് മുമ്പോട്ട് പോകാൻ കഴിയില്ല. നാടും നാട്ടുകാരും മാത്രമല്ല, ചിലപ്പോൾ സർക്കാരും എഴുത്തുകാരന് ആവശ്യമാണ്. എഴുത്തുകാർ സർക്കാരിന് ബലം നൽകും എന്ന് പറഞ്ഞു കേൾക്കാറുണ്ട്. മറിച്ചും സംഭവിക്കാം. സർക്കാർ എഴുത്തുകാരനും ബലം നൽകും. അതിനുള്ള ഒരു അവസരം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അത് കുറേ മുമ്പ് ഞാൻ ഡൽഹിയിൽ നിന്ന് എൻ്റെ ഡൽഹി ജീവിതം അവസാനിപ്പിച്ച് നാട്ടിൽ വന്നപ്പോൾ സർക്കാർ എനിക്ക് നൽകിയ സാഹിത്യ അക്കാദമി അധ്യക്ഷ പദവിയാണ്.
തകഴി ശിവശങ്കര പിള്ളയും എം.ടി. വാസുദേവൻ നായരും ഇരുന്ന ഒരു സ്ഥാനമാണ്. അതും എന്നെ ബലപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ അവസാനം ഈ ദുർഘടമായ യാത്രയിൽ കൂടെ മുമ്പോട്ട് പോയി പോയി ഞാൻ ഇവിടെ എത്തി. കേരള നിയമസഭയുടെ ആദരവ് ഏറ്റുവാങ്ങാനായി ഇവിടെ നിങ്ങളുടെ മുമ്പിൽ വന്നു നിൽക്കുന്നു. ഇതിനകം ഒട്ടേറെ പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അതിൽ ഞാൻ ഏറ്റവും കൂടുതൽ വിലമതിക്കുന്നത് സാംസ്കാരിക മേഖലയിലെ സമഗ്ര സംഭാവനയ്ക്ക് കേരള നിയമസഭ ഏർപ്പെടുത്തിയ ഈ പുരസ്കാരമാണ്. കാരണം, ഒരു ജനാധിപത്യ വ്യവസ്ഥിതിയിൽ ഏറ്റവും സമുന്നതവും പവിത്രവുമായ ഒരു ഇടമാണ് നിയമസഭ. 3.5 കോടി ജനങ്ങൾ നീതിക്കും തുല്യതയ്ക്കും വേണ്ടി ഉറ്റുനോക്കുന്ന മഹനീയമായ സ്ഥാപനമാണിത്, നിയമസഭ. ആ നിയമസഭയാണ് എനിക്കൊരു പുരസ്കാരം തരുന്നത്. ആ പുരസ്കാരം അതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് വിലപ്പെട്ടതാണ്. 1957-നും 59-നും ഇടയിൽ വളരെ സുപ്രധാനമായ രണ്ട് നിയമനിർമ്മാണങ്ങൾ നമ്മുടെ നിയമസഭയിൽ നടന്നു. ജനങ്ങൾ തിരഞ്ഞെടുത്ത ഇഎംഎസിന്റെ നേതൃത്വത്തിലുള്ള ആദ്യ സർക്കാരാണ് ഈ നിയമനിർമ്മാണങ്ങൾക്ക് തുടക്കം കുറിച്ചത്. അന്നത്തെ റവന്യൂ വകുപ്പ് മന്ത്രി കെ.ആർ. ഗൗരിയമ്മ അവതരിപ്പിച്ച ഭൂപരിഷ്കരണ നിയമമാണ് ഒന്ന്. വിദ്യാഭ്യാസ മന്ത്രി ജോസഫ് മുണ്ടശ്ശേരി മാസ്റ്റർ അവതരിപ്പിച്ച വിദ്യാഭ്യാസ ബില്ലാണ് മറ്റൊന്ന്. ഇഎംഎസ് സർക്കാർ ഏറ്റെടുത്ത് നടപ്പാക്കിയ ഈ രണ്ട് ഐതിഹാസിക നിയമപരിഷ്കാരങ്ങളും കേരളത്തെ മാറ്റിമറിച്ചു. അത് പുതിയൊരു കേരളത്തെ നിർമ്മിച്ചു. അതുകൊണ്ട് ലോകം അമ്പരന്നു, അല്പം അസൂയപ്പെടുകയും ചെയ്തു. അങ്ങനെ കർഷകർ ചോരയും വിയർപ്പും വീഴ്ത്തിയ മണ്ണ് അവസാനം അവരുടേതായി, കർഷക ഭൂമി കർഷകരുടേതായി. വിദ്യാഭ്യാസ മേഖലയിൽ വലിയ ചൂഷണങ്ങൾ നടക്കുന്നുണ്ടായിരുന്നു. അധ്യാപകർക്ക് അവരർഹിക്കുന്ന വേതനം ലഭിച്ചിരുന്നില്ല. വിദ്യാഭ്യാസ നിലവാരം തകർന്നു. നാം അത് തുടരണം. മാത്രമല്ല, മറ്റൊരു ഉത്തരവാദിത്തം കൂടി നമ്മുടെ മുമ്പിലുണ്ട്. അത് വർഗീയതയും ഫാസിസത്തെയും ഈ പുണ്യഭൂമിയിലേക്ക് കടന്നു വരാൻ അനുവദിക്കരുത് എന്നതാണ്. ദൈവങ്ങൾ ആഗ്രഹിക്കുന്നതും അതാണ്. ദൈവങ്ങൾ ആഗ്രഹിക്കുന്നില്ല വർഗീയതയോ ഫാസിസമോ നമ്മുടെ നിയമസഭയിലോ നമ്മുടെ ജീവിതത്തിലോ കടന്നു വരണമെന്ന് ഒരു ദൈവവും ആഗ്രഹിക്കുന്നില്ല.
നിയമസഭയും എഴുത്തുകാരും തോളോട് തോൾ ചേർന്ന് നിന്ന് 3.5 കോടി ജനങ്ങളുടെ നന്മക്കായി പ്രവർത്തിക്കണം. അത് ഒരു വലിയൊരു സംരംഭമാണ്, വലിയൊരു ദൗത്യമാണ്. പക്ഷെ നമുക്കത് നിർവഹിക്കാൻ സാധിക്കും. ഞാൻ ആ ദൗത്യത്തിന്റെ കൂടെ ഉണ്ടാവും, സർക്കാരിന്റെ കൂടെ ഉണ്ടാവും, പ്രതിപക്ഷത്തിന്റെ കൂടെ ഉണ്ടാവും. ജനങ്ങളുടെ ആധികളും അഭിലാഷങ്ങളും ആദ്യം പ്രതിഫലിക്കുന്നത് സാഹിത്യ രചനകളിലാണ്. മുമ്പ് നമ്മുടെ നാട്ടിൽ തോട്ടികളുണ്ടായിരുന്നു. പുതിയ തലമുറക്കറിയില്ല ആരാണ് തോട്ടിയെന്ന്. പുതിയ തലമുറയോട് നമുക്ക് പറഞ്ഞു കൊടുക്കേണ്ടി വരും. പക്ഷേ അവർ ഉണ്ടായിരുന്നു. വലിയൊരു ആരോപണം അതായിരുന്നു, എഴുത്തുകാരൻ അധികാരത്തിന്റെ കൂടെ നിൽക്കാൻ പാടില്ല എന്ന്. അപ്പം ഞാൻ ചോദിച്ചു, അങ്ങനെ ഒരു ചോദ്യം, ഞാൻ ചെറിയൊരു ചോദ്യം ചോദിച്ചു, സാഹിത്യ അക്കാദമിയുടെ അധ്യക്ഷൻ ആയി വരേണ്ടത് എഴുത്തുകാരൻ അല്ലെങ്കിൽ പിന്നെ ആരാണ് എന്നുള്ളതാണ്. അത് പിന്നെ എഴുത്തുകാരൻ ആരാണ്? ഒരു പിന്നെ വിപണി, ഒരു കച്ചവടക്കാരനാണോ? നമുക്കൊരു കച്ചവടക്കാരനെ. നിയമസഭക്കും നിങ്ങൾക്കും എല്ലാവർക്കും നന്ദി. നമുക്കൊന്നിച്ച് മുമ്പോട്ട് പോകാം.
നന്ദി sir.
Hello, my name is Devdutt Patnaik and I'm very happy to be invited here as the chief guest for this event. Suddenly you realize when you travel to another state, language is